ഒരു പ്രത്യേക സാഹചര്യം മുതൽ ഒരു പയ്യനും പെണ്ണും കീരിയും പാമ്പുമായി മാറുന്നു. എന്ന് വെച്ചാൽ അവര് ശരീരം കൊണ്ട് അങ്ങനെ ആയിന്നല്ല, കണ്ടാൽ കീരിയും പാമ്പിനെയും പോലെ അടിയാണ്. പരസ്പരം പ്രാങ്കുകൾ ചെയ്ത് പണി കൊടുത്തുകൊണ്ടേയിരിക്കുന്നു. ഇവർക്കിടയിൽ നടക്കുന്ന രസകരമായ സംഭവങ്ങളും ഇവരെങ്ങനെ ഇങ്ങനെ കീരിയും പാമ്പുമായി എന്ന കാര്യമൊക്കെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയി പറഞ്ഞ് 2022 റിലീസായ ക്യാമ്പസ് ഏസ് എന്ന കഥയാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് കടക്കാം. കഥ തുടങ്ങുന്നത് നമ്മുടെ കഥാനായികയായ മോമോയെ കാണിച്ചുകൊണ്ടാണ്. മോമോ ഒരു കോളേജ് വിദ്യാർത്ഥിനിയാണ്. മോമോയുടെ ബെസ്റ്റ് ഫ്രണ്ടായ സാവോയുടെ കൂടെ മോമോ കോളേജിലേക്ക് പോകുന്നു. അങ്ങനെ കോളേജിന്റെ സ്വിമ്മിംഗ് പൂൾ ഏരിയയിലൂടെ പോകുമ്പോൾ അവിടെ ലിങ് എന്ന ഒരു പയ്യൻ മറ്റൊരു പയ്യനെ ഇട്ട് ചുമ്മാ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്നതാണ് കാണുന്നത്. ആ പാവം പയ്യനെ ലിങ് ഒരു കാര്യവുമില്ലാതെ കഷ്ടപ്പെടുത്തുന്നത് കണ്ട് മോമോയ്ക്ക് അങ്ങനെ അങ്ങ് പോകാൻ മനസ്സ് വന്നില്ല. അവൾ അതിനെതിരെ പ്രതികരിക്കുന്നു. ഈ ഒരു കാര്യം അതോറിറ്റീസിൽ റിപ്പോർട്ടും ചെയ്യുന്നു. മറ്റൊരാളെ ഉപദ്രവിക്കുമ്പോഴുള്ള വേദന നീയും അറിയണമെന്ന് പറഞ്ഞു മോമോ ലിങ്ങിനെ ആ സ്വിമ്മിംഗ് പൂളിലേക്ക് തള്ളിയിടുന്നുമുണ്ട്. ഇതിന്റെ വീഡിയോ ആരോ പകർത്തി സോഷ്യൽ മീഡിയയിൽ അങ്ങ് വൈറലാക്കുന്നു. തുടർന്ന് ആളുകളെല്ലാം ലിങ്ങിനെ കളിയാക്കാൻ തുടങ്ങുന്നു. അവൻ ഇത് വലിയ നാണക്കേടായി ഫീൽ ചെയ്യുന്നുണ്ട്. കൂടാതെ ഇവരുടെ കോളേജിന്റെ ചെയർമാൻ ലിങ്ങിനെ വിളിച്ച് ഇമ്മാതിരി പരിപാടി ഇനി കാണിച്ചാൽ അതിന്റെ പണിഷ്മെന്റ് നേരിടേണ്ടി വരുമെന്നൊക്കെ അവനെ വഴക്ക് പറയുന്നുമുണ്ട്. പക്ഷെ ലിങ്ങിന്റെ അച്ഛൻ നല്ല ക്യാഷ് ടീമായതുകൊണ്ട് തന്നെ അയാളുടെ സ്വാധീനം ഉപയോഗിച്ച് ഈ പ്രശ്നങ്ങളൊക്കെ അതോറിറ്റീസിന്റെ ലെവലിൽ നിന്ന് ലിങ്ങിനെ യാതൊരു രീതിയിലും ബാധിക്കാത്ത പോലെ സോൾവ് ചെയ്ത് വിടുന്നു. ലിങ്ങിന്റെ ഈ ഒരു വീഡിയോ ലിങ്ങിനെ മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഒരു കൂട്ടം പെൺകുട്ടികളുടെ മനസ്സമാധാനം കളയുന്നു. ലിങ്ങിന് കുറച്ച് ഫാൻ ഗേൾസ് ഉണ്ട്. അതിന്റെ ലീഡറായ ബാർബി എന്ന പെൺകുട്ടി എങ്ങനെ നമ്മുടെ ചക്കരമുത്ത് ലിങ്ങിനെ ഇങ്ങനെ നാണം കെടുത്താനായി വീഡിയോ എടുത്ത് ആ മോമോയ്ക്കിട്ട് നല്ലൊരു പണി കൊടുക്കണമെന്ന് ലിങ്ങിനെ ഇഷ്ടപ്പെടുന്ന അവളുടെ മറ്റു കൂട്ടുകാരോട് പറയുന്നു. ബാർബിയും അവളുടെ കൂട്ടുകാരികളും മോമോയെ തക്കത്തിന് കിട്ടിയപ്പോൾ മോമോയുടെ തലയിൽ നൂഡിൽസ് ഒക്കെ ഒഴിച്ചുവിടുന്നു. അങ്ങനെ പിന്നീട് മോമോ സാവു വഴി ഒരു കാര്യം അറിയുന്നു. ബാർബിയും കൂട്ടുകാരികളും മോമോയ്ക്കിട്ട് പണി കൊടുക്കാനായി ഒരു WhatsApp ഗ്രൂപ്പ് രൂപീകരിച്ചിട്ടുണ്ടെന്നും അതിൽ ഇവർ അടുത്തതായി എന്ത് പ്രാങ്കാണ് പ്ലാൻ ചെയ്യുന്നതെന്നും തനിക്കിട്ട് വരാൻ പോകുന്ന പണി നേരത്തെ മനസ്സിലാക്കിയത് കൊണ്ട് മോമോയ്ക്ക് അതിനനുസരിച്ച് പ്രിപ്പയർഡ് ആവാൻ സാധിക്കുമല്ലോ. അങ്ങനെ അടുത്ത ദിവസം മോമോയെ എറിയാനായി വാട്ടർ ബലൂൺസ് റെഡിയാക്കുകയാണ് ബാർബിയും കൂട്ടുകാരികളും. ഇത് മനസ്സിലാക്കുന്ന മോമോ അവളുമാർക്ക് എറിയാനായി പറ്റിയ രീതിയിൽ ഒരു സ്ഥലത്ത് പോയി നിൽക്കുന്നു. പക്ഷെ അതേസമയം അവിടേക്ക് മോമോ ലിങ്ങിനെയും വിളിച്ചു വരുത്തിയിട്ടുണ്ടായിരുന്നു. തുടർന്ന് ലിങ് അങ്ങോട്ടേക്ക് അപ്രതീക്ഷിതമായി എത്തുകയാണല്ലേ. ബാർബിക്ക് ഇത് അറിയില്ലല്ലോ. അതുകൊണ്ട് തന്നെ അവർ വാട്ടർ ബലൂൺ മോമോയെ ലക്ഷ്യമാക്കി എറിയുമ്പോൾ അത് അങ്ങോട്ടേക്ക് വന്ന് ലിങ്ങിന്റെ ദേഹത്തും വീഴുന്നു. അങ്ങനെ മൊത്തത്തിൽ ലിങ്ങും മോമോയും വെള്ളത്തിൽ നനഞ്ഞു കുളിക്കുകയാണ്. കൂടാതെ പെട്ടെന്ന് ഇങ്ങനെ ദേഹത്ത് വന്ന് ബലൂൺ പൊട്ടുന്നതിന്റെ ആ ഒരു ആഘാതത്തിൽ ലിങ് മുമ്പിലേക്ക് ആഞ്ഞ് മോമോയുടെ നെറ്റിൽ ഒരു ചെറിയ കിസ് അറിയാതെ കൊടുക്കുന്നു. ഈ ഒരു കാര്യത്തിന്റെ വീഡിയോയും ആരോ റെക്കോർഡ് ചെയ്ത് അങ്ങ് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത് വൈറലാക്കുന്നു. തുടർന്ന് പല കമന്റുകളും വരുവാണ്. മോമോയും ലിങ്ങും നല്ല ജോഡികളാ, അവര് സെറ്റായാൽ കൊള്ളാമെന്ന് ചിലര് പറയുമ്പോ ഏയ് ഇവരൊന്നും കൊള്ളൂല എന്ന് ചില കൂട്ടരും പറയുന്നു. തുടർന്ന് ബാർബി ലിങ്ങിന്റെ അടുത്ത് ചെന്ന് നമുക്ക് രണ്ടുപേർക്കും കൂടി ചേർന്ന് മോമോയ്ക്കിട്ട് പണി കൊടുക്കാം, ലിങ്ങും ഞങ്ങളുടെ കൂടെ ചേർന്നു എന്ന് പറയുമ്പോൾ അവൻ മോമോയെ ഉപദ്രവിക്കാനായി താനില്ല എന്ന് ബാർബിയോട് തീർത്തു പറയുന്നു. ബാർബിക്ക് ഇതിൽ നല്ല ദേഷ്യം തോന്നുന്നു. അവൾ ആ ദേഷ്യം തീർക്കുന്നത് മോമോ കാണാതെ മോമോ തയ്യാറാക്കി വെച്ചിരുന്ന ഒരു പ്രോജക്റ്റിന്റെ പേപ്പർ വലിച്ചു കീറി കളഞ്ഞാണ്. പിന്നീട് മോമോ ആ പ്രോജക്ട് എടുക്കാൻ വരുമ്പോഴാണ് പേപ്പർ ഇങ്ങനെ കീറി വെച്ചിരിക്കുന്നത് കാണുന്നത്. മോമോ ഒരു ഫാഷൻ ഡിസൈനിങ് ആസ്പിറന്റ് ആണ്. അത് സംബന്ധിച്ച ഒരു പ്രോഗ്രാം അടുത്ത ദിവസം നടക്കുന്നുണ്ട്. അതിനുവേണ്ടിയാണ് ഇവൾ ഈ പ്രോജക്ട് തയ്യാറാക്കി വെച്ചത്. ഇപ്പോൾ ഈ പ്രോജക്ട് നശിപ്പിച്ചത് കൊണ്ട് തന്നെ ആദ്യം മുതൽ മോമോ കുത്തിയിരുന്ന് അത് റെഡിയാക്കേണ്ടി വരുന്നു. അങ്ങനെ പിന്നീട് ലേറ്റായാണ് മോമോ ഒന്ന് ക്യാമ്പസ് വിട്ടിറങ്ങുന്നത്. അവൾ റോഡിലൂടെ തനിയെ നടക്കുന്ന സമയം ആരോ പിന്തുടരുന്നതായി തോന്നുന്ന അവൾ തിരിഞ്ഞു നോക്കുമ്പോൾ ഒരു പയ്യനെ കാണുന്നു. അവനെ അവൾക്കറിയില്ല. പക്ഷെ അവൻ ഇവളെ കുറെ നാളായി പിന്തുടർന്ന് ഇവൾ അറിയാതെ ഇവളെ പ്രണയിക്കുന്നുണ്ട്. അവൻ ആ കാര്യങ്ങൾ പറഞ്ഞ് അവളെ പ്രൊപ്പോസ് ചെയ്യുകയാണ് ഈ നടുരാത്രിയിൽ. അവൾ വേണ്ട എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുമ്പോൾ അവൻ അവളെ ആക്രമിക്കാൻ തുടങ്ങുന്നു. ഭാഗ്യവശാൽ അവിടേക്ക് ലിങ് വരികയും അവനെ ഓടിച്ചുവിട്ട് മോമോയെ തിരിച്ച് കോളേജ് ക്യാമ്പസിനകത്തേക്ക് കൊണ്ടുവരികയും ചെയ്യുന്നു. മോമോയ്ക്ക് ദേഹത്തൊക്കെ ചെറിയ പരുക്കുകൾ പറ്റിയിട്ടുണ്ടായിരുന്നു. അതിനൊക്കെ ലിങ് മരുന്ന് വെച്ചു കൊടുക്കുന്നു. അങ്ങനെ മരുന്നൊക്കെ വെച്ചു കൊടുക്കുന്നതിന്റെ ഇടയിലാണ് ലിങ് ഒരു കാര്യം മനസ്സിലാക്കുന്നത്. മോമോയ്ക്ക് ഒരു ചെറിയ പ്രശ്നമുണ്ട്. മറ്റൊന്നുമല്ല, കളർ ബ്ലൈൻഡ്നെസ്. അവൾക്ക് ചില നിറങ്ങൾ കൃത്യമായി ഐഡന്റിഫൈ ചെയ്യാൻ സാധിക്കില്ല. പച്ചയെ നീലയെന്നും നീലയെ ചുമലയെന്നുമൊക്കെയാണ് അവൾക്ക് കാണുന്നത്. അവൾ ഈ കാര്യം അതീവ രഹസ്യമായാണ് സൂക്ഷിച്ചുകൊണ്ടിരുന്നത്. കാരണം ഇവളുടെ പാഷൻ ഫാഷൻ ഡിസൈനിങ് ആണ്. അതിലേക്ക് കടക്കാനായിട്ടാണ് ഇവൾ ആഗ്രഹിക്കുന്നത്. പക്ഷെ കളർ ബ്ലൈൻഡ്നെസ് ഉള്ള ഒരാൾക്ക് ഫാഷൻ ഡിസൈനിങ് മേഖലയിൽ ഫ്യൂച്ചറേ ഇല്ല. അതുകൊണ്ട് ഈ കാര്യം പുറത്ത് പറയരുതെന്ന് ലിങ്ങിനോട് പറയുമ്പോൾ അവൻ ആ ഒരു അവസരം മുതലെടുക്കാൻ തുടങ്ങുന്നു. ശരി, ഞാൻ പറയില്ല. പകരം എന്റെ അച്ഛൻ എനിക്കിപ്പോ പോക്കറ്റ് മണി തരാതെ നിർത്തി വെച്ചിരിക്കുക, നീ എനിക്ക് ഫുഡിനും മറ്റിനുമുള്ള കാശൊക്കെ തരണമെന്ന് പറയുന്നു. അവൾക്ക് മറ്റു വഴിയില്ലാതെ അവൾ അതിന് സമ്മതിക്കുന്നു. പക്ഷേ ഇന്ന് അവൾക്ക് തിരിച്ച് ഹോസ്റ്റലിലേക്ക് പോകാൻ സാധിക്കില്ല. കാരണം ലേറ്റ് നൈറ്റ് ആയില്ലേ. അതുകൊണ്ട് തന്നെ അവൾ ഇവിടെ നിൽക്കേണ്ടി വരുന്നു. ഇവൾക്ക് ഇവിടെ ഒറ്റയ്ക്ക് നിൽക്കാൻ പേടിയാണെന്ന് മനസ്സിലാക്കുന്ന അവൻ അവളുടെ കൂടെ അവൾക്ക് കൂട്ടിനായി അവിടെ സ്റ്റേ ചെയ്യാനും തീരുമാനിക്കുന്നു. അന്ന് രാത്രി അവൾക്ക് തണുക്കാതിരിക്കാൻ അവൻ അവന്റെ ജാക്കറ്റൊക്കെ ഊരി അവൾക്ക് പുതപ്പിച്ചു കൊടുക്കുന്നു. ആ ഒരു സമയത്ത് മോമോയ്ക്ക് മനസ്സിലാവുന്നുണ്ട് ലിങ്ങിനോട് തോന്നിയ ഫസ്റ്റ് ഇംപ്രഷൻ പോലെ അത്ര മോശക്കാരനൊന്നും അല്ല അവൻ, കുറച്ച് മനുഷ്യപ്പറ്റൊക്കെ ഉള്ളവനാണെന്ന്. അങ്ങനെ അടുത്ത ദിവസം പറഞ്ഞതുപോലെ ലിങ്ങിന് ഫുഡ് വാങ്ങി കൊടുക്കാനായി മോമോ പോകുന്നു. അങ്ങനെ റെസ്റ്റോറന്റിലിരുന്ന് ഫുഡ് കഴിക്കുന്ന സമയത്താണ് ഇവന് എരിവൊന്നും കഴിക്കാൻ പറ്റില്ല, അവൻ എരിവ് തീരെ ഇഷ്ടമല്ല എന്ന കാര്യം അവൾക്ക് മനസ്സിലാവുന്നത്. പക്ഷെ അവൾ നല്ല സ്പൈസി ഫുഡാണ് മനഃപൂർവ്വം അവന് വേണ്ടി വാങ്ങി നൽകുന്നത്. ഇവനാണെങ്കിൽ ഇവള് മനഃപൂർവ്വം ഇത് ചെയ്യുകയാണ്, അതുകൊണ്ട് നമ്മൾ തോൽക്കാൻ പാടില്ല എന്ന് ചിന്തിച്ച് ആ എരിവുള്ള ഭക്ഷണമെല്ലാം നന്നായി തന്നെ കഴിക്കുന്നു. അങ്ങനെ ഇത് പിന്നീട് അങ്ങ് തുടരുകയാണ്. ഒരു ചെറിയ കാര്യത്തിന് പോലും അവൻ മോമോയെ വിളിച്ച് ശല്യം ചെയ്യുന്നു. അങ്ങനെ ഇവന്റെ എല്ലാ കാര്യത്തിനും മോമോ വരാൻ തുടങ്ങുന്നു. ഫുഡ് വാങ്ങിക്കൊടുക്കാൻ, ഇവന്റെ പാഴ്സൽ കളക്ട് ചെയ്യാൻ സഹായിക്കാൻ, ഈവൻ സൺസ്ക്രീൻ വരെ ഇവൻ മോമോയെ കൊണ്ട് അവന്റെ ദേഹത്ത് ഇടിയിക്കാൻ തുടങ്ങി. ഇങ്ങനെ എല്ലാത്തിനും വിളിക്കുന്നത് കൊണ്ട് തന്നെ മോമോ മിക്കവാറും ക്ലാസ്സിലൊക്കെ ലിങ്ങിന്റെ കൂടെയാണ് ഉള്ളത്. ഇത് ബാർബിയെ കലിപിടിപ്പിക്കുന്നു. അവൾ മോമോയ്ക്കിട്ടൊരു പണി കൊടുക്കാനായി മോമോയുടെ ഫാഷൻ ഡിസൈനിങ് ക്ലാസ്സിലെ മറ്റുള്ളവരുടെ പ്രോജക്റ്റുകളെല്ലാം നശിപ്പിച്ച് മോമോയുടെ മാത്രം ഒരു കേടുപാടുമില്ലാതെ വെക്കുന്നു. തുടർന്ന് ഇത് മറ്റു കുട്ടികൾ അറിയുമ്പോൾ അവരെല്ലാം സംശയിക്കുന്നത് തങ്ങളുടെ പ്രോജക്റ്റ് നശിപ്പിച്ചത് മോമോ ആണെന്നാണ്. കാരണം അവളുടെ മാത്രമല്ലേ നന്നായിരിക്കുന്നത്, ആരും ആ ഫാഷൻ ഡിസൈനിങ് കോമ്പറ്റീഷനിൽ പങ്കെടുക്കാതിരിക്കാനായി മോമോ ഇത് ചെയ്തതാണെന്ന് എല്ലാവരും ആരോപിക്കുമ്പോൾ എനിക്കിതിൽ യാതൊരു പങ്കുമില്ല, ഞാൻ നിരപരാധിയാണെന്ന് മോമോ പറയുന്നുണ്ട്. എന്തായാലും അന്വേഷിക്കാൻ തീരുമാനിക്കുന്നു. പക്ഷെ മോമോയുടെ നിരപരാധിത്വം തെളിയുന്നത് വരെ മോമോയെ കുറ്റക്കാരിയായാണ് കണക്കാക്കുന്നതെന്നും അതുകൊണ്ട് മോമോ ക്ലാസ് ഒക്കെ വൃത്തിയാക്കണമെന്നും ടീച്ചർ പറയുന്നു. തുടർന്ന് മോമോ എന്ത് ചെയ്യണമെന്നറിയാതെ വിഷമിച്ചിരിക്കുമ്പോൾ അവളെ റെൻ എന്ന അവളുടെ ഒരു സുഹൃത്ത് സഹായിക്കാനായി വരുന്നു. ഇത് കാണുന്ന ലിങ്ങിന് വല്ലാത്തൊരു കുശുമ്പ് പോലെ രണ്ടുപേരും സംസാരിക്കുന്നതൊക്കെ കാണുമ്പോൾ. അതുകൊണ്ട് അവനും ഇവരുടെ കൂടെ കൂടി ക്ലാസ് ഒക്കെ വൃത്തിയാക്കാണ്. അങ്ങനെ മൂന്ന് പേരും കൂടി പണി പെട്ടെന്ന് തീർക്കുന്നു. ക്ലീൻ ചെയ്യുന്നതിന്റെ ഇടയിൽ ബാർബിയുടെ ഒരു കീ ചെയിൻ ലിങ്ങിന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ നടന്ന കാര്യങ്ങൾക്ക് പിന്നിൽ ബാർബിയാണെന്ന് മനസ്സിലാക്കുന്ന ലിങ് നേരെ ബാർബിയുടെ അടുത്ത് ചെന്ന് നീ മര്യാദയ്ക്ക് കുറ്റം ഏറ്റെടുത്തോളൂ എന്ന് പറയാണ്. ലിങ് പറഞ്ഞതുകൊണ്ട് കുറ്റം ഏറ്റെടുക്കാതിരിക്കാനും വയ്യ, പക്ഷെ ഏറ്റെടുക്കാനും വയ്യ. അതുകൊണ്ട് തന്നെ ബാർബി അവൾക്ക് പകരം അവളുടെ ഒരു സുഹൃത്തിനെ പറഞ്ഞ് സെറ്റാക്കി കുറ്റം ഏറ്റെടുപ്പിക്കുന്നു. അങ്ങനെ മോമോ അല്ല ഇതിന് പിന്നിലെന്ന് എല്ലാവരും മനസ്സിലാക്കുന്നു. പക്ഷേ ലിങ് മോമോയോട് ബാർബിയാണ് യഥാർത്ഥ പ്രതി, അവൾക്കെതിരെയുള്ള എല്ലാ തെളിവുകളും ശേഖരിച്ച് കൈയോടെ ഒരു പൂട്ട് പൂട്ടാമെന്ന് പറയുന്നു. എന്തായാലും ഇപ്പോ രക്ഷിച്ചതിന് ചെലവ് ചെയ്യാനായി അവൻ മോമോയെ നിർബന്ധിക്കുന്നു. അങ്ങനെ രണ്ടുപേരും ട്രീറ്റിനായി പോകുന്നു. ലിങ്ങിന് സത്യത്തിൽ മോമോയോട് പ്രണയം തോന്നി തുടങ്ങിയിട്ടുണ്ട്. അവൻ ഇത് നമ്മുടെ ഡേറ്റ് ആണെന്നുള്ള രീതിയിൽ ഇൻഡയറക്റ്റ് ആയൊക്കെ അവളോട് സംസാരിക്കുന്നു. പക്ഷെ അവൾക്ക് അവനോട് പ്രത്യേകിച്ച് പ്രണയമൊന്നും ഇതുവരെ തോന്നിയിട്ടില്ല. എന്തായാലും അന്ന് രാത്രി രണ്ടുപേർക്കും നന്നായി ഉറങ്ങാനേ സാധിച്ചിട്ടില്ല. രണ്ടുപേരും പരസ്പരമാണ് ആലോചിക്കുന്നത്. ലിങ് മോമോയ്ക്ക് മെസ്സേജുകൾ അയക്കുന്നുണ്ടെങ്കിലും അവൾ മനഃപൂർവ്വം തന്നെ മെസ്സേജ് കണ്ടിട്ടും റിപ്ലൈ കൊടുക്കുന്നില്ല. അങ്ങനെ അടുത്ത ദിവസം കോളേജിൽ എത്തുമ്പോൾ ബാർബിക്കും മോമോയ്ക്കും ഒരേ സ്ഥാപനത്തിൽ നിന്ന് ഇന്റേൺഷിപ്പിനുള്ള ചാൻസ് കിട്ടിയിട്ടുണ്ടെന്ന് മെസ്സേജ് വരുന്നു. ഇവരിൽ നിന്നായിരിക്കും പെർമനന്റ് ആയി ആ ജോലിക്കായി ഒരു എംപ്ലോയിയെ സെലക്ട് ചെയ്യുക. അതുകൊണ്ട് തന്നെ ഇനി ഇവർക്കിടയിൽ കട്ട കോമ്പറ്റീഷൻ ആണ്. ബാർബി ആണെങ്കിൽ നിനക്ക് നല്ല ഫാഷൻ സെൻസ് പോലും ഇല്ല, ഇട്ടേക്കുന്ന ഡ്രസ്സ് കണ്ടില്ല, അതുകൊണ്ട് നിനക്കൊന്നും ജോലി കിട്ടാൻ പോകുന്നില്ലെന്ന് മോമോയെ കളിയാക്കുന്നു. തുടർന്ന് സാവോ മോമോയോട് ബാർബി പറഞ്ഞത് സത്യ, നീ കുറച്ചുകൂടെ ഫാഷനബിളായി നല്ല ഡ്രസ്സൊക്കെ ധരിക്കണമെന്ന് അവളെ ഉപദേശിക്കുന്നു. തുടർന്ന് അടുത്ത ദിവസം അല്ലെങ്കിൽ മോമോയും കൂട്ടി ഷോപ്പിങ്ങിന് പോകുന്നു. നിനക്ക് എന്തറിയാം ഫാഷനെ പറ്റി, ഞാനൊരു ഫാഷൻ എക്സ്പേർട്ട് അല്ലേ, നിനക്ക് പറ്റിയ കിടുക്കൻ ഡ്രസ്സ് ഞാൻ എടുത്തു തരാമെന്നും പറഞ്ഞ് അവനൊരു പിങ്ക് ഡ്രസ്സ് ഇന്റർവ്യൂവിന് പോകാൻ നേരം ഇടാനായി അവൾക്ക് സെലക്ട് ചെയ്ത് കൊടുക്കുന്നു. അവൾ ആ ഡ്രസ്സും കൊണ്ട് റൂമിലേക്ക് എത്തുമ്പോൾ റെൻ, അതായത് മുന്നത്തെ അവളുടെ ഫ്രണ്ട്, അവൾക്ക് ഓൾറെഡി മറ്റൊരു ഡ്രസ്സ് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ രണ്ട് ഡ്രസ്സിൽ ഏതിടണമെന്ന് മോമോയ്ക്ക് ഭയങ്കരമായ കൺഫ്യൂഷൻ. പക്ഷെ അവളൊടുക്കം റെൻ അയച്ചു കൊടുത്ത ഡ്രസ്സ് ഇടാമെന്ന് തീരുമാനിച്ച് അതിട്ടോണ്ട് ഇന്റർവ്യൂ നടക്കുന്ന സ്ഥലത്ത് ചെല്ലുമ്പോഴാണ് മനസ്സിലാക്കുന്നത് ഇതേ ഡ്രസ്സ് ഇട്ടോണ്ടാണ് അങ്ങോട്ടേക്ക് ബാർബി ഇന്റർവ്യൂവിന് എത്തിയതെന്ന്. ഒരേ ഡ്രസ്സ് ഇട്ട് ഇങ്ങനെ ഒരു സ്ഥലത്തൊക്കെ ചെല്ലുമ്പോൾ ഒരു മാതിരി ഫീൽ ഉണ്ടാവില്ല, അതേ ഫീല് മോമോയ്ക്കും ബാർബിക്കും ഉണ്ടാവുന്നു. ഇതേ സമയം താൻ കൊടുത്ത ഡ്രസ്സ് അല്ല മോമോ ഇട്ടതെന്ന കാര്യം ലിങ്ങിനെ വല്ലാതെ ദേഷ്യം പിടിപ്പിക്കുന്നു. അവന്റെ ദേഷ്യം മനസ്സിലാക്കുന്ന സാവോ ലിങ്ങിനോട് പറയുന്നുണ്ട്, നീ കൊടുത്ത ഡ്രസ്സ് അവള് കൊണ്ടുവന്നിട്ടുണ്ട്, ഇങ്ങോട്ട് വരും വഴി അതിട്ട് വൃത്തികേടാക്കണ്ട എന്ന് കരുതി വെന്യൂവിലിട്ടിട്ട് ചേഞ്ച് ചെയ്യാനായിട്ടാ അവൾ അത് കൊണ്ടുവന്നതെന്ന്. അങ്ങനെ പറഞ്ഞ പോലെ മോമോ ലിങ് കൊടുത്ത ഡ്രസ്സ് ഇട്ടുകൊണ്ട് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നു. അവൾക്ക് സെലക്ഷനും കിട്ടുന്നു. അവൾ വളരെ ഹാപ്പിയായി വെളിയിൽ വന്ന് ലിങ്ങിനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. അങ്ങനെ അടുത്ത ദിവസം ഇവരുടെ ക്ലാസ്സിൽ ഒരു മെയിൽ മോഡലിനെ വേണം. മോമോയുടെ ക്ലാസ് ആയതുകൊണ്ട് തന്നെ ലിങ് ഈ കാര്യം പറഞ്ഞ് വോളണ്ടിയറായി അവൾക്കും മറ്റു കുട്ടികൾക്കും മോഡലായി ഇരുന്ന് കൊടുക്കുന്നു. ഏകദേശം ഒരു മണിക്കൂറോളം ഷർട്ടില്ലാതെ ഇവൻ ഈ പെൺകുട്ടികളുടെ മുന്നിൽ ഇരിക്കുന്നുണ്ട്. അങ്ങനെ പരിപാടി കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ പെൺകുട്ടികളെല്ലാം ഓൾറെഡി ഇവനെ ഇഷ്ടമുള്ളത് കൊണ്ട് വീണ്ടും അവനെ കണ്ട് ഒലിപ്പിച്ച് നിൽക്കാണ്. ഇത് കാണുന്ന മോമോയ്ക്ക് ആദ്യമായി കുശുമ്പ് തോന്നുന്നു. അങ്ങനെ പിന്നീട് ഒന്നിച്ച് ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യാൻ തുടങ്ങുന്നതിന്റെ ഇടയിൽ പറ്റുന്ന സമയത്തെല്ലാം ബാർബി മോമോയെ ബുദ്ധിമുട്ടിക്കാൻ തുടങ്ങി. മോമോയെ ഒരു ദിവസം അവൾ സ്റ്റോറേജ് യൂണിറ്റിലിട്ട് പൂട്ടുകയും ചെയ്യുന്നു. അകത്ത് പെട്ടുപോയ മോമോ അതൊരു അവസരമായി കണ്ട് അകത്തുള്ള ഫാബ്രിക്സ് കൊണ്ട് നല്ലൊരു ക്ലോത്ത് ഡിസൈൻ ചെയ്യുന്നു. ഇത് പിന്നീട് ലീഡ് ഡിസൈനർ കാണുകയും അദ്ദേഹം അതിൽ വളരെ ഇംപ്രസ്ഡ് ആവുകയും ചെയ്യുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം മോമോയും സാവോയും ഒരു റെസ്റ്റോറന്റിലേക്ക് പോകുമ്പോൾ അവിടെ ലിങ്ങും ബാർബിയും ലിങ്ങിന്റെ അമ്മയുമുണ്ട്. ബാർബി ലിങ്ങിന്റെ കൂടെ ഉള്ളത് കണ്ട് മോമോയ്ക്ക് അതൊട്ടും ഇഷ്ടപ്പെടുന്നില്ല. തുടർന്ന് ലിങ് മോമോയും കൂട്ടി അവളുമായി സംസാരിച്ചിരിക്കാനായി അവളെ പിന്നീട് ഒരു റെസ്റ്റോറന്റിലേക്ക് കൊണ്ടുപോകുമ്പോൾ അവിടേക്ക് ബാർബിയും ലിങ്ങിന്റെ അമ്മയും വരുന്നു. അവർ മോമോയെ മോശമായ വാക്കുകൾ കൊണ്ട് പുച്ഛിക്കുമ്പോൾ ലിങ് അവൾക്ക് വേണ്ടി നിലകൊള്ളുന്നു. എന്റെ അമ്മയുടെ പെരുമാറ്റത്തിന് മാപ്പെന്ന് അവൻ പിന്നീട് പറയുമ്പോൾ എന്തായാലും നീ കാര്യങ്ങൾ നന്നായി ഡീൽ ചെയ്തു, ചില അഹങ്കാര പണക്കാരൻ പയ്യന്മാരെ പോലെ അല്ല നീയെന്ന് മോമോ അവനോട് പറയുന്നുണ്ടെങ്കിലും അമ്മയുടെ ആക്ഷേപ വാക്കുകൾ അവളുടെ കാതിൽ മുഴങ്ങുന്നു. അടുത്ത ദിവസം മോമോ അവളുടെ ഡെസ്കിൽ നിന്ന് എഴുന്നേറ്റ് പോകുന്ന സമയത്ത് അവളുടെ ഡെസ്ക്ടോപ്പ് പരിശോധിക്കുന്ന ബാർബിക്ക് മോമോയ്ക്ക് കളർ ബ്ലൈൻഡ്നെസ് ഉള്ള കാര്യം മനസ്സിലാവുന്നു. തുടർന്ന് അവിടെ വെച്ചിരുന്ന മഞ്ഞയും പച്ചയും തുണികളുടെ സ്ഥാനം മാറ്റിവെച്ച് മോമോയ്ക്കിട്ടൊരു പണി പ്ലാൻ ചെയ്യുകയാണ് ബാർബി. അങ്ങനെ ബാർബിയും മോമോയും ഡിസൈൻ ചെയ്ത ഡ്രസ്സ് പിന്നീട് ഇവരുടെ ലീഡ് ഡിസൈനർ കാണാനായി വരുമ്പോൾ മോമോയോട് ബാർബി തുണികളുടെ കളർ ഒന്ന് വിവരിക്കാനായി ആവശ്യപ്പെടുന്നു. അങ്ങനെ വിവരിക്കുന്നത് മാറിപ്പോകുന്നത് കൊണ്ട് മോമോയ്ക്ക് കളർ ബ്ലൈൻഡ്നെസ് ഉള്ള കാര്യം ലീഡ് ഡിസൈനർ മനസ്സിലാക്കുന്നു. തുടർന്ന് മോമോയെ തനിയെ അദ്ദേഹം വിളിച്ച് സംസാരിക്കുകയാണ്. നിന്റെ ക്രിയേറ്റിവിറ്റിയും ടാലന്റും അപാരമാണ്, പക്ഷേ നിന്നെ പോലെ ഈ ഒരു കുറവുള്ള ഒരാൾക്ക് ഒരിക്കലും ഈ മേഖലയിൽ സർവൈവ് ചെയ്യാൻ സാധിക്കില്ല എന്നറിയാവുന്നതല്ലേ, അതുകൊണ്ട് നിർവാഹമില്ല, ഇവിടം കൊണ്ട് കാര്യങ്ങൾ അവസാനിപ്പിച്ച് പോയേ മതിയാകുമെന്ന്. അങ്ങനെ അവിടെ നിന്ന് മോമോയെ ഫയർ ചെയ്യുന്നു. അങ്ങനെ നല്ലൊരു അവസരം നഷ്ടപ്പെട്ട മോമോ ലിങ്ങിനോട് ഈ കാര്യം പറഞ്ഞ് പൊട്ടിക്കരയുന്നു. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞ് ഇന്റേൺഷിപ്പ് ചെയ്യുന്ന സ്ഥലത്തേക്ക് അർജന്റായി കുറച്ച് ഫാബ്രിക്സ് കൊണ്ടു കൊടുക്കേണ്ട കാര്യം ബാർബിക്ക് വരുന്നു. പക്ഷേ കഠിനമായ ട്രാഫിക്കിൽ പെട്ടുകിടക്കുന്ന കാരണം അവൾക്ക് സമയത്ത് അവിടെ എത്താൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല. സമയത്ത് എത്തിയില്ലെങ്കിൽ അത് അവൾക്ക് വളരെ ഒരു ബാഡ് മാർക്കായിരിക്കും. അപ്പോഴാണ് അവൾ മോമോ ടൂ വീലറിൽ പോകുന്നത് കാണുന്നത്. ടൂ വീലർ ട്രാഫിക് ബ്ലോക്കിന്റെ ഇടയിൽ തിരികെ കയറ്റി കൊണ്ടുപോകാൻ സാധിക്കുന്നത് കൊണ്ട് മോമോയോട് ബാർബി സഹായം ചോദിക്കുകയും മോമോ ബാർബിയാണ് തനിക്കിട്ട് പാര വെച്ചതെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ അവളെ സഹായിക്കുകയും ചെയ്യുന്നു. താൻ മോശമായി പെരുമാറിയിട്ടും തന്നോട് നല്ല രീതിയിൽ പെരുമാറി തനിക്കൊരു വലിയ ഉപകാരം ചെയ്ത മോമോയോട് ജീവിതത്തിൽ ആദ്യമായി ബാർബി സ്നേഹത്തോടെ സംസാരിക്കുന്നു. മോമോയ്ക്ക് അത് വലിയ അതിശയമായിരുന്നു. അങ്ങനെ പിന്നീട് മോമോയുടെ സങ്കടം മാറ്റാനായി ലിങ് അവന്റെ കൂട്ടുകാരുമായി ചേർന്ന് മോമോ ഡിസൈൻ ചെയ്ത നല്ല ഡ്രസ്സുകൾ മോഡൽസിനെ കൊണ്ട് ധരിപ്പിച്ച് ചെറിയൊരു റാമ്പ് വാക്ക് പോലെ നടത്തുന്നു. കൂടാതെ ഈ ഡ്രസ്സുകൾ നമുക്ക് വിൽക്കാമെന്നും ഒരു ഐഡിയ അവൻ മോമോയോട് പറയുന്നു. അങ്ങനെ ആ ഡ്രസ്സ് വിൽക്കാനായി അവർ ശ്രമിക്കുന്നുണ്ടെങ്കിലും ആരും അത് വാങ്ങാൻ വരുന്നില്ല. ആ സമയത്ത് റെൻ അങ്ങോട്ടേക്ക് എത്തി അവന്റെ അച്ഛന്റെ കമ്പനിയിൽ മോമോയ്ക്ക് ഇന്റേൺഷിപ്പിനൊരു അവസരം നേടിക്കൊടുക്കാമെന്ന് പറയുന്നു. അങ്ങനെ അവൾ അതിനെ സംബന്ധിച്ച് കമ്പനിയിലേക്ക് എത്തുമ്പോൾ മറ്റു ബ്രാൻഡുകളിൽ നിന്ന് ചില കാര്യങ്ങൾ കോപ്പിയടിച്ച് ചെയ്യാനായി ബോസ് പറയുന്നതിനോട് യോജിക്കാൻ സാധിക്കാതെ മോമോ അവിടെ വിട്ടിറങ്ങുന്നു. പിന്നീട് റെന്നിന്റെ ആവശ്യപ്രകാരം മോമോ റെന്നിനെ ഒരു ക്ലബിലേക്ക് ചെന്ന് കാണുമ്പോൾ അവൻ നല്ല ഡ്രിങ്ക്സ് അടിച്ചിരിക്കുകയാണ്. കൂടാതെ അവിടെ വെച്ച് അവൻ അവളെ വലിയ ഇഷ്ടമാണെന്നും പറയുന്നു. പക്ഷെ അവൾ അവനെ ഒരു ഫ്രണ്ടായി മാത്രമേ കണ്ടിട്ടുള്ളൂ എന്ന് സംസാരിക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് ലിങ് വരുന്നത്. തുടർന്ന് ലിങ്ങും റെന്നും ഒന്നും രണ്ടും പറഞ്ഞ് വാക്കേറ്റമാകുമ്പോൾ മോമോ അവരുടെ വഴക്ക് നിർത്തിക്കാനായി ഇടയിൽ കയറുകയും ഡ്രിങ്ക്സ് അടിക്കുകയും ചെയ്യുന്നു. ഡ്രിങ്ക്സ് അടിച്ച് ഫിറ്റായ മോമോയെ ലിങ്ങാണ് തിരിച്ച് കാറിൽ കൊണ്ടുവന്നിരുത്തുന്നത്. ആ സമയം അവൾ അവന് ഒരു കിസ്സും കൊടുക്കുന്നു. പക്ഷെ അടുത്ത ദിവസം ഹോസ്റ്റലിൽ ഉറക്കമുണരുന്ന മോമോയ്ക്ക് ഈ കഴിഞ്ഞ കാര്യങ്ങളൊന്നും ഓർമ്മയിലേ ഉണ്ടായിരുന്നില്ല. ഇതേ സമയം ലിങ് മോമോയ്ക്ക് വേണ്ടി ഒരു സംഭവം പ്ലാൻ ചെയ്യാണ്. മറ്റൊന്നുമല്ല, ഒരു മൊബൈൽ ആപ്ലിക്കേഷൻ. ആ മൊബൈൽ ആപ്ലിക്കേഷനിൽ ആളുകൾക്ക് അവരുടെ ഫാഷൻ ബ്ലോഗ്സ് പോസ്റ്റ് ചെയ്യാം. കൂടാതെ അവരുടെ നിലവിലുള്ള ഡ്രസ്സ് വരെ സ്റ്റൈൽ ചെയ്യാനായി ഫാഷൻ ഡിസൈനറായ മോമോയെ അപ്രോച്ച് ചെയ്യാം. അങ്ങനെ ഇതൊരു ചെറിയ സ്റ്റാർട്ടപ്പ് രീതിയിൽ തുടങ്ങാനായി തീരുമാനിച്ച് അതിനുവേണ്ട ഇൻവെസ്റ്ററിനെയും ഒക്കെ ലിങ് സെറ്റ് ചെയ്യുന്നു. ഈ കാര്യം മോമോയോടും അവൻ പറയുന്നു. കൂട്ടത്തിൽ ഇവന്റെ ഫ്രണ്ട്സിനെയും സാഹോയും ഒക്കെ കൂട്ടുന്നു. അങ്ങനെ ഇവർ കാശ് മുടക്കി ഒരു ഓഫീസ് മുറിയും അതിലേക്ക് വേണ്ട സാധനങ്ങളുമെല്ലാം അറേഞ്ച് ചെയ്ത് സ്ഥാപനത്തിന് യുണീക്ക് എന്ന് പേരുമിടുന്നു. അങ്ങനെ ഇരിക്കെ ലിങ്ങിന് മോമോയോടുള്ള ഇഷ്ടമറിയാവുന്ന അവന്റെ സുഹൃത്തുക്കൾ അത് മോമോയോട് വെളിപ്പെടുത്താനായി അവനെ പ്രഷറൈസ് ചെയ്യുന്നു. പക്ഷേ ലിങ് നല്ല നെർവസ് ആണ്. സാവോ മോമോയോട് നിനക്ക് ലിങ്ങിന് ഇഷ്ടമല്ലേ, നീ അത് തുറന്നു പറയുന്നുണ്ടെങ്കിലും അവൾ ലിങ്ങിനേക്കാളും നെർവസ് ആണ്. എന്തായാലും ഒടുക്കം മോമോയോട് ഇഷ്ടം തുറന്നു പറയാൻ തീരുമാനിച്ച ലിങ് ഓഫീസ് മുറിയെല്ലാം അലങ്കരിച്ച് നന്നായി ഡ്രസ്സ് ധരിച്ച് ഒരു ബൊക്കയുമായി കാത്തിരിക്കുന്നു. ആരോ ഓഫീസിലേക്ക് വരുമ്പോൾ അത് മോമോ ആണെന്ന് കരുതി അവൻ അവന്റെ പ്രണയം തുറന്ന് പറയുമ്പോഴാണ് മനസ്സിലാവുന്നത് വന്നിരിക്കുന്നത് മോമോ അല്ല, അവന്റെ അമ്മയാണെന്ന്. അമ്മ ഇത്തവണ മകൻ ഉത്തരവാദിത്തത്തിൽ ഒരു ബിസിനസ് തുടങ്ങിയതിൽ അവനെ അഭിനന്ദിക്കുന്നു. കൂടാതെ മോമോയുമായുള്ള ബന്ധത്തിന് പൂർണ്ണ പിന്തുണയും പ്രഖ്യാപിക്കുന്നു. എന്തായാലും ധൈര്യം സംഭരിച്ച് മോമോ വരുമ്പോൾ പ്രപ്പോസ് ചെയ്യാനായി തന്നെ കാത്തിരുന്ന ലിങ്ങിന്റെ മുന്നിലേക്ക് എത്തുന്ന മോമോ അവനെ കെട്ടിപ്പിടിക്കുകയും അവൻ എന്തെങ്കിലും പറയുന്നതിന് മുന്നേ തന്നെ അവളുടെ ഇഷ്ടം തുറന്നു പറയുകയും ചെയ്യുന്നു. അങ്ങനെ ഇവർ ഡേറ്റിംഗ് തുടങ്ങുകയാണ്. ആ സമയം മോമോയെ കാണാനായി റെന്നെത്തുമ്പോൾ ഇപ്പോൾ ഇവൾ എന്റെ ഗേൾ ഫ്രണ്ട് ആണ്, ഞങ്ങൾ റിലേഷനിലാണെന്ന് ലിങ് പറയുന്നു. എങ്കിൽ ഇനി മുതൽ ഇവൾ എന്റെ സഹോദരിയായിരിക്കുമെന്ന് റെൻ മറുപടിയും കൊടുക്കുന്നു. പിന്നീട് നമ്മൾ കാണുന്നത് കോളേജിൽ ബാർബിക്ക് ഒരു ചെറിയ പ്രശ്നമുണ്ടാകുന്നതാണ്. അവൾ തന്റെ ഡിസൈനുകൾ തട്ടിയെടുത്തു എന്ന് പറഞ്ഞ് ഇസ എന്ന ബാർബിയുടെ കൂട്ടുകാരിയായിരുന്ന ഒരു പെൺകുട്ടി കംപ്ലൈന്റ് കൊടുക്കുന്നു. പക്ഷേ ഈ കാര്യങ്ങൾ മൊത്തത്തിൽ കൂട്ടി വായിക്കുന്ന മോമോയ്ക്ക് ഇസയാണ് ബാർബിയുടെ ഡിസൈനുകൾ തട്ടിയെടുത്തെന്ന് മനസ്സിലാക്കി തുടർന്ന് ബാർബിയെ സപ്പോർട്ട് ചെയ്യുമ്പോൾ ഇസ നിക്കക്കള്ളിയില്ലാതെ ഞാൻ ബാർബിയെ കൊടുക്കാൻ നോക്കിയതാണെന്ന് പറയുന്നു. ഇതേപോലെ തന്നെ ഒരു കാര്യം ഇവരുടെ ആപ്പിനും സംഭവിക്കുന്നു. ഇവർ ലോഞ്ച് ചെയ്യാനിരുന്ന ആപ്പിന്റെ ഇൻവെസ്റ്റർ ഇൻവെസ്റ്റ്മെന്റ് വിഡ്രോ ചെയ്യാൻ പോവുകയാണെന്ന് പറയുന്നു. കൂടാതെ ഇവരുടെ ആപ്പ് ആരോ ഹാക്ക് ചെയ്യുന്നു. ഇവരുടെ ഇതേ ആപ്പിന് സിമിലർ ആയ ഒരു ആപ്പ് റെന്നിന്റെ കമ്പനിയും ലോഞ്ച് ചെയ്യുന്നു. അപ്പോൾ റെന്നായിരിക്കാം തങ്ങൾക്കെതിരെ പണി തന്നത്, മോമോ താനുമായി റിലേഷനിലായതിന്റെ കലിപ്പിലായിരിക്കാം അവൻ ഇത് ചെയ്തതെന്ന ധാരണയിൽ ലിങ് റെന്നിനെ പോയി കാണുമ്പോൾ എനിക്കിതിലൊന്നും യാതൊരു ബന്ധവുമില്ല, ഒരു സോഫ്റ്റ്വെയർ ഡെവലപ്പറാണ് എന്നോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത്, ഞാൻ അയാൾ പറഞ്ഞ പോലെ ഇൻവെസ്റ്റ് ചെയ്തു, അത്ര എനിക്ക് അറിയൂ എന്ന് പറയുന്നു. എന്തായാലും വിട്ടുകൊടുക്കാൻ മനസ്സില്ലാതെ ഇവരെല്ലാവരും കൂടി ആലോചിച്ച് ഇവരുടെ ആ ഒരു ആപ്ലിക്കേഷനിൽ ചില മാറ്റങ്ങൾ വരുത്തി അത് ഡെവലപ്പ് ചെയ്തെടുക്കുന്നു. തുടർന്ന് അതിന് വലിയ സ്വീകരണമാണ് ലഭിക്കുന്നത്. റെൻ ആദ്യം ലോഞ്ച് ചെയ്ത ആപ്ലിക്കേഷന്റെ ടാർഗറ്റ് ഓഡിയൻസ് ആയിരുന്നില്ല ഇതിന്, വ്യത്യസ്തരായിരുന്നു. അങ്ങനെ നല്ല സ്വീകാര്യത ലഭിച്ച ഈ ഒരു ആപ്ലിക്കേഷൻ കാരണം റെൻ അവന്റെ കമ്പനിയുടെ ആപ്ലിക്കേഷന്റെ ക്രെഡിറ്റും ലിങ്ങിന് കൊടുക്കുന്നു. അങ്ങനെ കാര്യങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയാണ്. ആ സമയത്ത് തന്റെ കുറവുകൾ മൂലം തനിക്ക് പിന്നോട്ട് പോകേണ്ടി വരുന്ന ഫാഷൻ മേഖലയിൽ ആളുകൾ അറിയുന്ന ഒരു ഒന്നൊന്നര നേട്ടം കൈവരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന മോമോയ്ക്ക് വേണ്ടി ലിങ് ഈ അടുത്ത് നടക്കാൻ പോകുന്ന ഒരു ഫാഷൻ ഡിസൈനിങ് കോമ്പറ്റീഷനിൽ അവളുടെ മോഡലാവാനായി തീരുമാനിക്കുന്നു. അങ്ങനെ ലിങ്ങിനിടാനുള്ള വസ്ത്രം മോമോ ഡിസൈൻ ചെയ്യുന്നു. അങ്ങനെ അവൾ ആ കോമ്പറ്റീഷനിൽ ജയിക്കുന്നതോടെ എല്ലാവരുടെയും ശ്രദ്ധാകേന്ദ്രം അവളാകുന്നു. സമ്മാനം വാങ്ങാനായി സ്റ്റേജിൽ വരുന്ന സമയം നിങ്ങളുടെ കുറവുകൾ ഒരിക്കലും നിങ്ങളെ പുറകോട്ട് വലിക്കരുത്, അത് മുന്നോട്ട് പോകാനുള്ള നിങ്ങളുടെ ഊർജ്ജമാകണമെന്ന് അവൾ അവസാനമായി ഒരു മോട്ടിവേഷൻ മെസ്സേജും കൂടി വെച്ച് കാച്ചി പ്രസംഗം അവസാനിപ്പിക്കുന്നു. അങ്ങനെ അതോടെ ഈ ഒരു കഥ ഇവിടെ അവസാനിക്കുന്നു. മോമോ അവസാനം പറഞ്ഞ മെസ്സേജ് നമ്മളെല്ലാവരും ജീവിതത്തിൽ പിന്തുടരേണ്ട ഒന്നാണ്. നമ്മുടെ ചെറുതോ വലുതോ ആയ കുറവുകളെ ഇല്ലായ്മ ചെയ്യാനായി നമ്മുടെ പരിശ്രമങ്ങൾക്ക് സാധിക്കും. പരിശ്രമിച്ചാൽ നടക്കാത്തതായി ഒന്നുമില്ല. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കാതെ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. ബൈ.